നമുക്കിന്ന് പച്ചരി വെച്ചിട്ട് നല്ലൊരു റെസിപ്പി തയ്യാറാക്കിയാലോ? ഇതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് പച്ചരിയാണ്. ഇത് നന്നായി ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. പച്ചരി വേവാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ടര കപ്പ് വെള്ളമാണ്. ഇത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളം നന്നായി ഒന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്തിലേക്ക് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന പച്ചരി ചേർത്ത് കൊടുക്കാം. പച്ചരി നന്നായി ഒന്ന് വെന്ത് കിട്ടണം. ഒന്നിളക്കി കൊടുക്കാം. പച്ചരി നന്നായി ഒന്ന് വെന്ത് വരട്ടെ. പച്ചരി ഒരു പാതി വേവായിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് വേണ്ടുന്ന ശർക്കരപ്പാനി തയ്യാറാക്കിയെടുക്കാം. ഒരു നൂറ്റമ്പത് ഗ്രാം ശർക്കരയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നമുക്കൊന്ന് അലിയിച്ചെടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പച്ചരി നന്നായി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി നമുക്ക് ശർക്കര ഇതിലേക്ക് നമുക്ക് അരിച്ചൊഴിച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് വെള്ളത്തിലാണ് നമ്മളിവിടെ ശർക്കര ഉരുക്കിയെടുത്തിരിക്കുന്നത്. അത് മുഴുവനായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പച്ചരി നന്നായി ഒന്നുകൂടി ഒന്ന് കുറുക്കിയെടുക്കാം. ശർക്കരപ്പാനി കുറച്ചുകൂടി ഒന്ന് വറ്റി കിട്ടണം. നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. മൂന്ന് ഏലക്കയാണ് എടുത്തിരിക്കുന്നത്. പൊടിച്ചതിൻ്റെ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലി കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്. നന്നായി ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ചുകൂടി ഒന്ന് വെള്ളം വറ്റി കിട്ടണം. ഇത്രയും മതിയാകും. ഈ സമയം നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഒരു അര കപ്പ് തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്. അതൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണിത്. ഇനി ഇതിലേക്ക് നമുക്ക് വയനയില കുറച്ചായിട്ട് ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. നല്ലൊരു മണം കിട്ടാനാണ് ഇത് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്.
ഒന്ന് താത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. പച്ച നെയ്യാണ് നമ്മളിവിടെ ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ മൂപ്പിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് ഇതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടുന്നത് പഴമാണ്. നല്ല പഴുത്ത പഴമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പൂവമ്പഴമാണ്. ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുത്തതാണ്. അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. പഴം ഇട്ട് കൊടുത്തിട്ട് സ്റ്റൗ ഓണാക്കി വെക്കരുത്, പഴം വെന്ത് പോകും. ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണിത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.